വയനാട് ജില്ലയിലെ ചേകാടി ഗവൺമെന്റ് LP സ്കൂളിലാണ് കേട്ടോ ഒന്നൊരു വിശിഷ്ടാതിഥി എത്തിയത്. രാവിലെ സ്കൂളിൽ കുട്ടികളൊക്കെ എത്തിയപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ലാസ് മുറിക്ക് മുമ്പിൽ അതാ നല്ലൊരു അതിഥി, നമ്മുടെ ഒരു ആനക്കുട്ടി. ചേകാടി വനമേഖല നല്ലതായി ആനകൾ, കുറേ ആനകളുടെ എണ്ണം കൂടുതലുള്ളൊരു സ്ഥലമാണ് പുൽപ്പള്ളി പ്രദേശത്തെ. അവിടെയാണ് രാവിലെ അതിഥിയായിട്ട് ആനക്കുട്ടി എത്തിയത്. എല്ലാവർക്കും ആദ്യം ഒരു കൗതുകമായിരുന്നു, പിന്നീട് ചെറിയൊരു പേടി തോന്നി. അവസാനം വനം വകുപ്പുകാരും പോലീസും നാട്ടുകാരും എല്ലാവരും ചേർന്ന് ആനയെ, കുട്ടിയാനയെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമൊക്കെ നടക്കുകയാണ്. നടത്തി കുറേ മണിക്കൂറുകൾക്ക് ശേഷമാണ് അതാ ഗേറ്റിലൊക്കെ ഒന്ന് പരതി, എല്ലാ സ്ഥലത്തൂടെ ഒന്ന് പരതി ഗേറ്റൊക്കെ തകർക്കാൻ വേണ്ടി നോക്കി. പരമാവധി തകർക്കാൻ പറ്റുന്ന സാധനമൊക്കെ തകർക്കാൻ വേണ്ടി ബലം പിടിച്ച് നോക്കുന്നുണ്ട്. കുറേ കുസൃതിയൊക്കെ കാണിച്ചു, ബൈക്കൊക്കെ മറിച്ചിട്ടു. അവസാനം സ്കൂൾ വളപ്പിൽ നിന്ന് പുറത്തിയാടാൻ നോക്കി. ഗേറ്റൊക്കെ ഉള്ളതുകൊണ്ട് മതിലൊന്നും കടന്നു പോകാൻ പറ്റിയില്ല. അവിടെയൊക്കെ ചവിട്ടി മെതിച്ച് ആകെ കുറേ നേരമൊക്കെ പരതി നടന്നു. ഇത് വനത്തോട് ചേർന്ന ഒരു വനഗ്രാമമാണ് ചേകാടി എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ ആനക്കുട്ടി എത്തിയത്. കുട്ടികൾക്ക്, നമ്മുടെ സ്കൂൾ കുട്ടികളെ അവരെ കുറേ നേരം വാതിലൊക്കെ അടച്ച് അധ്യാപകർക്ക് കൂടി കുറേ സുരക്ഷയൊക്കെ ഒരുക്കി. പക്ഷേ പിള്ളേർക്ക് ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ നല്ലൊരു കൗതുകമാണല്ലോ. അവർ ബഹളം വെച്ച് ആനയ്ക്ക് പിന്നാലെയൊക്കെ കൂടാൻ നോക്കി. പക്ഷെ തുറന്നു വിട്ടില്ല. കുട്ടികളെ എല്ലാവരെയും ക്ലാസ് മുറിയിൽ തന്നെ ആക്കി. അപ്പോൾ മണിക്കൂറുകളോളം വളരെ ഒരു ആശങ്കയായിരുന്നു എല്ലാവർക്കും.
അയ്യോ വൺ.
കാര്യം കുട്ടിയാനെയാണെങ്കിൽ ബൈക്കൊക്കെ മറിച്ചിട്ട് കണ്ടോ, അത് കഴിഞ്ഞിങ്ങനെ ആളുകളുടെ നേരെയൊക്കെ വന്നു. പിന്നെ എല്ലാവരും ചേർന്ന് അതിനെ തുരത്തി കാട്ടിലേക്ക് കൊണ്ടുപോയി. നല്ല എന്താ മറിച്ചിട്ട ബൈക്ക് പിന്നെയും ഒന്നും കൂടിയൊക്കെ ഒന്ന് ലെവലാക്കാൻ നോക്കുന്നുണ്ട്. ഏറെ നേരത്തെ പെടാപ്പാടിന് ശേഷമാണ് കേട്ടോ വനത്തിലേക്ക് കയറ്റി വിടാൻ പറ്റിയത്.
ചോറ് വേണോ?
ഇത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളി ഗവൺമെൻറ് LP സ്കൂളാണ് ചേകാടിയിലെ. സ്കൂൾ വരാന്തയിലും ക്ലാസ് മുറിക്ക് മുമ്പിലും പിന്നെ സ്കൂൾ മുറ്റത്തും എല്ലാം ഒന്ന് കറങ്ങി നടന്നു. ഒറ്റപ്പെട്ടു പോയതാണ് ഏതോ ആനക്കൂട്ടത്തിൽ നിന്ന്. ആ ഒറ്റപ്പെടലിൻ്റെ ഒരു ഫീല്, ആ ഒരു ഭയം ആനക്കുട്ടിക്കുമുണ്ട്. ആദ്യം എല്ലാവർക്കും കൗതുകമാണെങ്കിലും പിന്നീട് എല്ലാവർക്കും ഒരു പേടിയുണ്ടായി. കാരണം ഇതിൻ്റെ കൂടെ ഫാമിലി ബാക്കിയുള്ള ആനകളെല്ലാം ഇതിൻ്റെ ആ സമീപത്തുണ്ടാവും. സാധാരണ അങ്ങനെയാണ്. ഒരു കുട്ടിയാനയുണ്ടെങ്കിൽ അതിൻ്റെ സമീപത്തൊക്കെ മറ്റ് വലിയ ആനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊരു ആന കുടുംബമാണ് സാധാരണ വരിക. ഇതിപ്പോൾ ഈ ആന കുടുംബത്തിൽ നിന്ന് നമ്മളെ കുട്ടി തെറ്റിപ്പോയതാന്ന് തോന്നുന്നു.
മക്കൾ.
ഏതായാലും വലിയൊരു സംഭവമായി.